Hi all, welcome to Footy Arena. UEFA Champions ലീഗിലെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു പിടി മത്സരങ്ങളാണ് നടന്നിട്ടുള്ളത്. ആ മത്സരങ്ങളുടെ ഫലങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യം Fc Barcelona യുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇന്നലെ സമനില വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. അറ്റ്ലാന്റയാണ് അവരെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടുകയായിരുന്നു. മത്സരത്തിന്റെ നാൽപ്പത്തി ഏഴാമത്തെ മിനിറ്റിൽ ലാമിൻ യമാലാണ് ബാഴ്സക്ക് ലീഡ് നേടിക്കൊടുത്തത്. റാഫിഞ്ഞയുടെ ഒരു അസിസ്റ്റിൽ നിന്നായിരുന്നു യമാലിന്റെ ഗോൾ പിറന്നത്. എന്നാൽ അറുപത്തിയേഴാമത്തെ മിനിറ്റിൽ അറ്റ്ലാന്റ തിരിച്ചടിച്ചു. ബ്രസീലിയൻ താരമായ എഡേഴ്സൺ ആണ് അവർക്ക് വേണ്ടി ഗോൾ നേടിയത്. പക്ഷേ എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ റൊണാൾഡ് അരോഹോയുടെ ഒരു ഹെഡർ ഗോൾ പിറന്നു. അതിനും അസിസ്റ്റ് നൽകിയത് റാഫീഞ്ഞ തന്നെയായിരുന്നു. പക്ഷേ എഴുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ അറ്റ്ലാന്റ വീണ്ടും തിരിച്ചടിച്ചു എന്നുള്ളതാണ്. മരിയോ പസലിച്ചാണ് അറ്റ്ലാന്റയ്ക്ക് വേണ്ടി ഗോൾ നേടിയത്. ഇതോടുകൂടി രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടിക്കൊണ്ട് സമനിലയിൽ പിരിയുകയായിരുന്നു. അതേസമയം ഇന്നലെ നടന്ന മറ്റൊരു മത്സരത്തിൽ Real Madrid വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ഫ്രഞ്ച് ക്ലബ്ബായ ബ്രസ്റ്റിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ ഇരുപത്തിയേഴാമത്തെ മിനിറ്റിൽ റോഡ്രിഗോയാണ് റയലിന് വേണ്ടി ഗോൾ നേടിയത്. അതിനുശേഷം അൻപത്തിയാറാമത്തെ മിനിറ്റിൽ ബെല്ലിംഗ്ഹാം ഗോൾ കണ്ടെത്തി. ലുക്കാസ് വാസ്കസ് ആയിരുന്നു അതിന് അസിസ്റ്റ് നൽകിയിരുന്നത്. പിന്നീട് എഴുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ റോഡ്രിഗോ ഒരിക്കൽ കൂടി വല ചലിപ്പിച്ചതോടെ Real Madrid വിജയം ഉറപ്പിക്കുകയായിരുന്നു. കിലിയൻ എംബപ്പയുടെ അസിസ്റ്റിൽ നിന്നാണ് റോഡ്രിഗോ ഈ ഒരു മത്സരത്തിലെ മൂന്നാമത്തെ ഗോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. അങ്ങനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ബ്രസ്റ്റിനെ ഇപ്പോൾ Real Madrid തോൽപ്പിച്ചിട്ടുള്ളത്. അതേസമയം എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ മുഴുവൻ മത്സരങ്ങളും വിജയിച്ച Liverpool ഇന് ഇപ്പോൾ അടിതെറ്റി എന്നുള്ളതാണ്. പി എസ് വി ഐന്തോവൻ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് Liverpool ഇനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ ഗാക്പോയിലൂടെ Liverpool ലീഡ് നേടിയിരുന്നു. ഒരു പെനാൽറ്റി ഗോളായിരുന്നു. പക്ഷേ മുപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിൽ പി എസ് വി തിരിച്ചടിച്ചു എന്നുള്ളതാണ്. യോഹാനായിരുന്നു അവർക്ക് വേണ്ടി ഗോൾ നേടിയിരുന്നത്. എന്നാൽ നാൽപ്പതാമത്തെ മിനിറ്റിൽ ഹാർവി എലിയട്ട് Liverpool ഇന്റെ ലീഡ് ഉയർത്തുകയായിരുന്നു. ഫെഡറിക്കോ കിയേസയുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു എലിയട്ട് ആ ഒരു ഗോൾ കണ്ടെത്തിയത്. അങ്ങനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകളുടെ ലീഡ് Liverpool എടുത്തു. പക്ഷേ ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുന്നേ രണ്ട് ഗോളുകൾ കൂടി ഈ ഒരു പി എസ് വി നേടുകയായിരുന്നു. ഇസ്മായിൽ അതുപോലെ തന്നെ റിക്കാർഡോ പെപ്പി എന്നിവരായിരുന്നു പി എസ് വിക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. മാത്രമല്ല മത്സരത്തിന്റെ എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ Liverpool താരമായ നല്ലോ റെഡ് കാർഡ് കണ്ട് പുറത്തു പോവുകയും ചെയ്തു. അങ്ങനെയാണ് പി എസ് വിയോട് ഇപ്പോൾ Liverpool ഇന് ഒരു അട്ടിമറി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഏതായാലും ബാക്കിയുള്ള മത്സര ഫലങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആസ്റ്റൺ വില്ല വിജയിച്ചിട്ടുണ്ട്. രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് ആസ്റ്റൺ വില്ല ഇപ്പോൾ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. മോർഹൻ റോജേഴ്സ് ആണ് അവർക്ക് വേണ്ടി തിളങ്ങിയിട്ടുള്ളത്. ഹാട്രിക് സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ബയർ ലെവർക്യൂസൻ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് സ്പാർട്ട പ്രാഗിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഫ്ലോറിയാൻ വിഡ്സ് അതുപോലെ തന്നെ ടെല്ല എന്നിവരാണ് സാബി അലോൺസോയുടെ ക്ലബിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബയേൺ മ്യൂണിക്ക് ഇന്നലെ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. സ്ലോവനെയാണ് അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു അവർ വിജയം സ്വന്തമാക്കിയത്. Thomas Muller, Harry Kane, Coman എന്നിവരാണ് ബയേണിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഡോർട്ട്മുണ്ട് ഇന്നലെ വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഷാക്തർ ഡോണസ്കിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഗിറാസി അവർക്ക് വേണ്ടി ഈ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടിയിട്ടുണ്ട്. എ സി മിലാന് ഒരു അട്ടിമറി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഡൈനാമോ സാഗ്രെബ് എ സി മിലാനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മിലാന്റെ ഏക ഗോൾ നേടിയത് ക്രിസ്ത്യൻ പുലിസിച്ച് ആണ്. അതുപോലെ തന്നെ ആഴ്സണൽ വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. സ്പാനിഷ് ക്ലബ്ബായ ജിറോണയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ആഴ്സണലിന് വേണ്ടി ജോർഗീഞ്ഞോ അതുപോലെ തന്നെ നോനരി എന്നിവരാണ് ഗോളുകൾ നേടിയിട്ടുള്ളത്. ഇനി ഇന്റർ മിലാൻ വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് മൊണാക്കോയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഹാട്രിക് നേടിയത് ലൗറ്ററോ മാർട്ടിനസ് ആണ്. മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മൊണാക്കോയുടെ ഒരു താരം പന്ത്രണ്ടാം മിനിറ്റിൽ തന്നെ റെഡ് കാർഡ് കണ്ട് പുറത്തു പോയത് ഇന്റർ മിലാന് അനുകൂലമായ ഒരു ഘടകമായി മാറി എന്നുള്ളതാണ്. അതേസമയം യുവന്റസ് പരാജയപ്പെട്ടിട്ടുണ്ട്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ബെൻഫിക്ക യുവന്റസിനെ തോൽപ്പിച്ചിട്ടുള്ളത്. ഇനി മാഞ്ചസ്റ്റർ സിറ്റി വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. ക്ലബ്ബ് ബ്രൂഗിനെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ ഗോളുകൾ നേടാൻ കൊവാസിച്ചിനും സാവിഞ്ഞോക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് സാൽസ്ബർഗിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അവർക്ക് വേണ്ടി ഗ്രീസ്മാൻ ഇരട്ട ഗോളുകൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജൂലിയാനോ സിമിയോണി, ലോറന്റെ എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടിയിട്ടുണ്ട്. ഇനി മറ്റൊരു മത്സരത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സ്പോർട്ടിംഗ് സി പിയും ബോലോഗ്നയും സമനിലയിൽ കുരുങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടി. ആർ ബി ലീപ്സിഗിനെ പരാജയപ്പെടുത്താൻ സ്റ്റേം ഗ്രാസിന് കഴിഞ്ഞിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അവർ വിജയിച്ചിട്ടുള്ളത്. അതേസമയം പി എസ് ജി ഒരു കിടിലൻ വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് സ്റ്റുട്ട്ഗട്ടിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അവർക്ക് വേണ്ടി ഡെംബലെ ഹാട്രിക് നേടി എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ശേഷിച്ച ഗോൾ ബാർക്കോളയുടെ വകയായിരുന്നു. അതുപോലെ തന്നെ യങ് ബോയ്സ് ഇപ്പോൾ റെഡ് സ്റ്റാർ ബെൽഗ്രേഡിനോട് പരാജയപ്പെട്ടിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് റെഡ് സ്റ്റാർ ബെൽഗ്രേഡ് ഇപ്പോൾ വിജയിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു മത്സരങ്ങളുടെ ഫലങ്ങൾ വരുന്നത്. ഇനി പോയിന്റ് പട്ടിക കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നേരിട്ട് പ്രീ ക്വാർട്ടറിലേക്ക് എട്ട് ടീമുകളാണ് യോഗ്യത നേടിയിട്ടുള്ളത്. Liverpool, F C Barcelona, Arsenal, Inter Milan, Atletico Madrid, Bayer Leverkusen, Lille, Aston Villa. ഇത്രയും ക്ലബ്ബുകൾ ഇപ്പോൾ പ്രീ ക്വാർട്ടറിലേക്ക് നേരിട്ട് യോഗ്യത നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ബാക്കിയുള്ള ക്ലബ്ബുകൾക്ക്, അതായത് ഒൻപതാം സ്ഥാനം മുതൽ ഇരുപത്തിനാലാം സ്ഥാനം വരെയുള്ള ക്ലബ്ബുകൾക്ക് ഇപ്പോൾ പ്ലേ ഓഫ് മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നുണ്ട്. അതിൽ Real Madrid ഉൾപ്പെടുന്നുണ്ട്, ബയേൺ വരുന്നുണ്ട്, എ സി മിലാൻ വരുന്നുണ്ട്, പി എസ് ജി വരുന്നുണ്ട്, അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റി വരുന്നുണ്ട്. അങ്ങനെ പല പ്രധാനപ്പെട്ട ക്ലബ്ബുകൾക്കും ഇപ്പോൾ പ്ലേ ഓഫ് കളിക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ആ ഒരു ബ്രാക്കറ്റ് കൂടി നോക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. കാരണം റയലിൻ്റെ ബ്രാക്കറ്റിൽ വരുന്നത് Bayern Munich, Manchester City, Celtic എന്നിവരൊക്കെയാണ്. അതേസമയം പി എസ് ജി, ബെൻഫിക്ക, അതുപോലെ തന്നെ ബ്രസ്റ്റ്, മൊണാക്കോ എന്നിവരൊക്കെ ഒരേ ബ്രാക്കറ്റിൽ വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സ്പോർട്ടിംഗ് സി പിയും ക്ലബ്ബ് ബ്രൂഗയും അറ്റ്ലാന്റയും ബൊറൂസയും ഒക്കെ മറ്റൊരു ബ്രാക്കറ്റിൽ വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ Feyenoord, Juventus, A C Milan, P S V എന്നിവർ ഒരേ ബ്രാക്കറ്റിലാണ് വരുന്നത്. ഇങ്ങനെയാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ കാര്യങ്ങൾ കിടക്കുന്നത്. ഏതായാലും പല വമ്പൻ ക്ലബ്ബുകൾക്കും ഇപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് യോഗ്യത നേടണമെങ്കിൽ പ്ലേ ഓഫ് മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.